മത്സ്യകൃഷിയുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെങ്കിലും മത്സ്യ ഉൽപാദനം വേണ്ടത്ര ഉണ്ടാകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയ മത്സ്യകർഷക ദിനാചരണത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച മത്സ്യ കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മത്സ്യകർഷകർക്കായുള്ള ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട മനുഷ്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്
മത്സ്യകൃഷി മേഖലയിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ച കർഷകർക്കും ഫീൽഡ് തല ഉദ്യോഗസ്ഥർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡുകൾ നൽകി.
മത്സ്യ ശീലമാക്കിയ ഭൂരിഭാഗം ആളുകളാണ് കേരളത്തിൽ. നമ്മുടെ മത്സ്യ കൃഷിയുടെ കാര്യത്തിലും നല്ല ശ്രദ്ധ പൊതുവെ നാം പുലർത്തിക്കൊണ്ടിരുന്നു. പക്ഷേ മത്സ്യോൽപാദനത്തിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും നാം കൂടുതൽ ആ മേഖലയിൽ മെച്ചപ്പെടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. നല്ല മാറ്റം പൊതുവെ വന്നിട്ടുണ്ട്. പക്ഷെ ആ മാറ്റം കൊണ്ട് മാത്രം നമ്മൾ തൃപ്തിപ്പെട്ടുകൂടാ. കൂടുതൽ
എടുക്കുന്നുണ്ടല്ലോ.
മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നതിന് നാം ഊന്നൽ നൽകേണ്ടതായിട്ടുണ്ട്.
വിജ്ഞാപന വിജ്ഞാന വ്യാപന പ്രവർത്തനം നടത്തിയവരെയുമാണ് ഇന്നിവിടെ പുരസ്കാരം.
മത്സ്യ കർഷക സംഗമത്തോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ സെമിനാറും സംഘടിപ്പിച്ചു.
ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ.